ഹലോ, അങ്ങനെ ഞങ്ങളുടെ തൃശ്ശൂരും ഫ്ലവർ ഷോ എത്തിയിട്ടോ. എന്തും ആഘോഷമാക്കുന്ന തൃശ്ശൂർക്കാർക്ക് ആഘോഷിക്കാനായിട്ട് മറ്റൊരു കാരണമാണ് എല്ലാ വർഷവും വരുന്ന ഫ്ലവർ ഷോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കണ്ട ഫ്ലവർ ഷോ തന്നെ ആകാമെന്ന് വിചാരിച്ചു. ഞാൻ കെസിയ, thottam to thattu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഉടനെ ഒരു ബെൽ ബട്ടണും അതുപോലെ തന്നെ ഓൾ എന്ന ബട്ടണും കാണാം. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷനായിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പണ്ടൊക്കെ ഇവിടെ പൂരപ്പറമ്പിലായിരുന്നു ഫ്ലവർ ഷോ നടന്നിരുന്നത് കേട്ടോ. എല്ലാ വർഷവും അവിടെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ശക്തൻ തമ്പുരാൻ ഗ്രൗണ്ടിലാണ് ഈ ഫ്ലവർ ഷോ നടക്കുന്നത്. എന്തായാലും കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ജമന്തികളാണ്. ജമന്തികളുടെ ഒരുപാട് വെറൈറ്റി കളറുകളും അതുപോലെ ഇതളുകളുടെയൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ചധികം വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും നന്നായിട്ട് തോന്നി. പിന്നെ ഈ ബോഗൺവില്ല, അത് അധികം കളറുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു രണ്ട് മൂന്ന് കളറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉള്ളത് നന്നായിട്ട് നല്ല കളറുകളായിരുന്നു കേട്ടോ. അതാണ് ബോഗൺവില്ലയെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് ഈ പോയിൻസെറ്റിയ എന്ന് പറയുന്ന ചെടി. ഇത് നമുക്കറിയാലോ, എല്ലാ പ്രാവശ്യവും ഫ്ലവർ ഷോയ്ക്ക് ഏറ്റവും അധികം ഉണ്ടാകുന്നത് ഈ പോയിൻസെറ്റിയാണ്. അതും നന്നായിരുന്നു. ഒരു കുറച്ചധികം കളറുകൾ ഉണ്ടായിരുന്നു കേട്ടോ പോയിൻസെറ്റിയ. അത് നന്നായിട്ട് നന്നായി വെച്ചിരുന്നു. പിന്നെ ഇപ്പം ഈ കാണുന്ന ഈസ്റ്റർ ലില്ലി, അതാണ് ഹൈലൈറ്റ്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഈ ഈസ്റ്റർ ലില്ലി. നല്ല ശരിക്കും ഒരു പ്ലാസ്റ്റിക് പൂ പോലെയായിരുന്നു തോന്നുന്നുണ്ടായിരുന്നത്. ഒറ്റ കളറേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ എന്തായാലും നന്നായിരുന്നു. പിന്നെ ഈ ജെറേനിയം, ജെറേനിയം അധികം പൂവുണ്ടായിരുന്നില്ല കേട്ടോ ജെറേനിയത്തിൽ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. ഒരുപാട് വെറൈറ്റി ഉണ്ട് എന്നും പറയാനായിട്ട് പറ്റില്ല. കുറച്ച് ജെറേനിയം തന്നെ ഉണ്ടായിരുന്നത്, അധികം പൂക്കളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ വലിയൊരു വെറൈറ്റി ആയിരുന്നു ഈ സാധനം. അത് നല്ല അടിപൊളിയായിരുന്നു. സിയാം ടുലിപ്പ് എന്ന് പറയുന്ന ഈ ചെടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഞ്ഞൾ ഇഞ്ചി വർഗത്തിൽ പെട്ട ഒരു ചെടിയാണ്. കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ അല്ലെങ്കിൽ ഒരു നാല് മണിപ്പൂവിൻ്റെ കളറായിട്ടുള്ളത്. അത് നന്നായിരുന്നു. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഇത് സെയിലിനായിട്ട് വെച്ചിരുന്നതാണ്. ഇത് നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ നല്ല വിലയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്കേ പോയില്ല. കുറച്ചധികം നല്ല വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് വാങ്ങണം എന്നുള്ള ഉദ്ദേശമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ പൊതുവേ ഞങ്ങൾ പ്ലാന്റ് അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ഫ്ലവർ ഷോയ്ക്ക് പോയി കാണും എന്നല്ലാതെ ഞങ്ങൾ പ്ലാന്റുകൾ വാങ്ങിക്കാറില്ല. കാരണം ഞങ്ങൾ ഇവിടെ മണ്ണുത്തി അടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്ലാന്റ് വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കുകയാണ് ചെയ്യുക. നിങ്ങൾക്കറിയാലോ വില വളരെയധികം കുറവുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷോയ്ക്ക് പോകുന്നല്ലാതെ വാങ്ങാറൊന്നുമില്ല. കണ്ടോ, ഇതൊക്കെ നല്ല ജമന്തിയുടെ വെറൈറ്റികളാണ് കേട്ടോ. കുറേയധികം കളറുകളുണ്ടായിരുന്നു. പിന്നെ ജറബറ, കുറച്ച് ജറബറ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒത്തിരി ഉണ്ടെന്ന് പറയാനായിട്ട് പറ്റില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ജറബറ. പിന്നെ കുറച്ചധികം ഉണ്ടായിരുന്നത് ഈ ജമന്തിയും അതുപോലെ തന്നെ റോസ് റോസ് നല്ല പോലെ ഉണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ദേ ഈ കാണുന്ന വൈറ്റ് പോയിൻസെറ്റിയ എന്ന് പറയുന്ന ചെടി അടിപൊളിയായിരുന്നു. അത് ആ നൈറ്റിൽ ഈ വെള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നിൽക്കുന്നത് ഒരു നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്ക് പൊതുവേ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ പ്രാവശ്യവും ഉണ്ടായിരുന്ന അത്രയധികം പ്ലാന്റുകളും ഇല്ലായിരുന്നു. പ്ലാന്റുകൾ നല്ലപോലെ കുറവായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിനേക്കാളൊക്കെ ഒരുപാട് പ്ലാന്റുകൾ ഉണ്ടാവാറുണ്ട്. കണ്ടിട്ടും കണ്ടിട്ടും തീരില്ല എന്ന് തോന്നുന്ന പോലെ അത്രയധികം പ്ലാന്റുകൾ ഫ്ലവർ ഷോയ്ക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഊട്ടി പോലുള്ള സ്ഥലങ്ങളിൽ അത് അതുപോലെയുള്ള ഒരു ഫ്ലവർ ഷോ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഈ ചെടികളും അതുപോലെ പ്ലാൻ ഇതൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. കുറേയും കൂടിയൊക്കെ ഭംഗിയിൽ കുറച്ചധികം നന്നായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത് കുറവായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് തോന്നുന്നതല്ല, ശരിക്കും കുറവ് തന്നെയായിരുന്നു. സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ തീരെ കുറവ് തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്ലവർ ഷോയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ഫ്ലവർ ഷോയ്ക്ക് അതുപോലെ തന്നെ ഇവിടെ പൂരം എക്സിബിഷൻ നടക്കാറുണ്ട്. ഇതിനൊക്കെ ഒരു ഫുഡ് കോർട്ട് ഉണ്ടാവാറുണ്ട്. അതിൽ കുറച്ച് ഫുഡുകൾ ഉണ്ടാവാറുണ്ട്. അതായത് മെയിനായിട്ട് ബജി ഐറ്റംസ്, അതുപോലെ കോളിഫ്ലവർ ഫ്രൈ, അതൊക്കെ. അതുപോലെ ഇതിൻ്റെയൊക്കെ കൂടെ കിട്ടുന്നൊരു ചമ്മന്തി ഉണ്ട്, അസാധ്യ രുചിയാണ് ആ ചമ്മന്തിക്ക്. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ പോകുന്നതിൻ്റെ ഒരു ഉദ്ദേശം ചെടികൾ കാഴ്ച മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഇത് കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യ രുചി തന്നെയാണ് ഈ അവിടെ കിട്ടുന്ന ആ ഫ്രൈകൾക്കും അതുപോലെ തന്നെ ചമ്മന്തിക്കുമൊക്കെ. അപ്പോൾ അത് കഴിക്കുക എന്നുള്ളൊരു ദുരുദ്ദേശം കൂടിയുണ്ട് ഞങ്ങൾ പോകുന്നതിന്. എന്തായാലും അത് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എടുത്തു പറയുന്നത്, ഈ വീഡിയോയിൽ കാണിക്കുന്നില്ലെങ്കിൽ അവിടെ കുറച്ച് പ്രായമുള്ളവരുടെ കലാപരിപാടികൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതും നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.